ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് രൂപയ്ക്ക്. വരൂ, കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact zero four double eight four two three two six five two.
ഷൊർണ്ണൂർ എൻ S S കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ബാച്ച് കൊമേഴ്സ് ഗ്രൂപ്പിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഒത്തുകൂടി.
ഷൊർണൂർ എൻ എസ് എസ് കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ബാച്ച് കൊമേഴ്സ് ഗ്രൂപ്പിലെ പൂർവ്വ വിദ്യാർത്ഥികൾ തങ്ങൾ നാൽപ്പത് വർഷം മുമ്പ് പഠിച്ച, അന്ന് കോളേജ് പ്രവർത്തിച്ചിരുന്ന കവളപ്പാറയിലെ കൊട്ടാരവളപ്പിൽ ഒത്തുചേർന്നു. അച്യുതൻകുട്ടി മാന്നന്നൂർ, വിദ്യാധരൻ, ബെന്നി, മീനാകുമാരി, മണികണ്ഠൻ, വിനോദ് എൻ വി, തുളസീദാസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. മുപ്പത്തിയൊന്ന് പേർ കൂട്ടായ്മയിൽ പങ്കെടുത്തു. വർഷങ്ങൾ കഴിഞ്ഞിട്ടും തങ്ങൾ പഠനം നടത്തിയ കോളേജിന്റെ വേറിട്ട അന്തരീക്ഷം ഇന്നും ഓർമ്മകളിൽ സൂക്ഷിക്കുന്നവരുടെ ഒത്തുചേരലിന് സാക്ഷിയാകുവാൻ കാലം ബാക്കിവെച്ച കുറച്ച് കെട്ടിടാവശിഷ്ടങ്ങളും കൊട്ടാര വളപ്പിൽ ഗതകാല സ്മരണകളുടെ തണൽ നൽകി തലയുയർത്തി നിൽക്കുന്ന വൻ മരങ്ങളും സാക്ഷിയായി. V C V news, Shoranur.